അപ്പം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിയ കാര്യം നിങ്ങളെ അറിയിച്ചായിരുന്നു. സോ അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പുറകെയായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് പുതിയ ലേറ്റസ്റ്റ് ആയിട്ട്, അത് മെയിനായിട്ടും സിനിമാ മേഖലയിലുള്ള മൂവി റിവ്യൂസ്, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ട്രെയിലർ റിയാക്ഷൻസ്, ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നൊരു ചാനലാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയതായിരുന്നു. അപ്പോൾ ഇനി ഫ്രീക്വൻ്റ് ആയിട്ട് ഇതിനകത്ത് നമുക്ക് അപ്ഡേറ്റ്സ് വരുന്നതായിരിക്കും. നമ്മുടെ ഈ ചാനലിനകത്തൂടെ മൈഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതിനിടയ്ക്ക് കുറേ അപ്ഡേറ്റുകൾ UK വന്നു. അപ്പോൾ നമ്മൾ മാക്സിമം അതൊക്കെ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പം റെഗുലറായിട്ട് തന്നെ ഇനി വീഡിയോസ് ചെയ്യുന്നതുമായിരിക്കും. അപ്പം ഈ കഴിഞ്ഞ 1 വീക്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ UK നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസ് ഷെയർ ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് വരുന്ന ദിവസങ്ങളിലായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന കാര്യം, തൊട്ടടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിച്ചുകൊള്ളും. സോ ആ കാര്യം ഒന്ന് പരിഗണിക്കണം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക ഈ വീഡിയോ. അതേപോലെ തന്നെ നിങ്ങളുടെ വാലിഡായിട്ടുള്ള അഭിപ്രായങ്ങളും കമൻസും സജഷൻസും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയം, അതായത് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന കാര്യം നിങ്ങൾ ഓൾറെഡി തംബ്നെയിൽ കണ്ടു കാണും എന്താണെന്നുള്ളത്. അതായത് UK നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ മജോറിറ്റി എണ്ണവും നടത്തുന്നത് മറ്റൊരു രാജ്യത്ത് ജനിച്ചു വളർന്ന ആളുകൾ UK വന്ന് സെറ്റിൽഡായി കഴിയുമ്പോൾ അല്ലെങ്കിൽ UK കുടിയേറി വന്നു കഴിയുമ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതെന്നുള്ളൊരു കണക്ക് പുറത്തു വന്നതെന്നുള്ളതാണ്. അതേപോലെ തന്നെ മറ്റൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റീഫോം പാർട്ടിയുടെ കാര്യം നമുക്കറിയാം. അവർക്ക് നല്ല രീതിയിൽ പോപ്പുലാരിറ്റി കൂടി വരുവാണ്. ആളുകൾ അതിലേക്ക് ഒത്തിരി മെമ്പർഷിപ്പ് എടുത്ത് വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള പല നേതാക്കന്മാർ പോലും അവർ നിലവിലുള്ള പാർട്ടി ഉപേക്ഷിച്ച് റിഫോം പാർട്ടിയിലേക്ക് മാറുന്ന കാര്യം പരിഗണനയിലാണെന്നുള്ളതാണ്. അതേപോലെ തന്നെ അവരുടെ ജനപിന്തുണ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ കുറ്റകൃത്യത്തിൻ്റെ കണക്ക് പുറത്തു വന്നതോടെ റിഫോം പാർട്ടിയുടെ അധ്യക്ഷനായിട്ടുള്ള നൈജൽ ഫറാജ് കുറേ അപ്ഡേറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നൈജൽ ഫറാജ് പറഞ്ഞ അനുസരിച്ച് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ക്രൈം റേറ്റ് വളരെയേറെ ഉയർന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇത് റീഫോം പാർട്ടി പുറത്തുവിട്ടിരിക്കുന്ന ഒരു കണക്ക് പ്രകാരമാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ ഈ ക്രൈം കേസുകളിൽ കൂടുതലായിട്ടും വിദേശത്ത് ജനിച്ചു വളർന്ന ആളുകളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ കണക്കുകൾ സർക്കാർ ഇതിനു മുമ്പ് പബ്ലിഷ് ചെയ്തില്ല, അതൊരു വലിയ തെറ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കണക്കുകൾ പുറത്തുവിടണം. ഈ കുറ്റകൃത്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ നാഷണാലിറ്റി ഏതാണ്, അതേപോലെ തന്നെ അവർ ഏത് രാജ്യത്തു നിന്ന് വന്നാണ് സെറ്റിൽ ആയേക്കുന്നത്, കുടിയേറ്റക്കാരാണോ നേറ്റീവായിട്ടുള്ള ആളുകളാണോ, ഇങ്ങനെയുള്ള കണക്കുകളെല്ലാം പ്രോപ്പറായിട്ട് പുറത്ത് ഗവൺമെൻറ് വിടുന്നില്ല എന്നുള്ളൊരു ആരോപണവും, അതേപോലെ തന്നെ ഇങ്ങനെ വരുന്ന ആളുകൾ രാജ്യത്ത് കാട്ടിക്കൂട്ടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു സമാധാനം പറയണം, ഇങ്ങനെയുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആരോപണങ്ങളാണ് ഗവൺമെൻറ്റിന് നേരെ നൈജൽ ഫറാജ് പറഞ്ഞിരിക്കുന്നതെന്നുള്ളതാണ്. അനധികൃത കുടിയേറ്റം രാജ്യത്തിൻ്റെ സുരക്ഷയെ തന്നെ ബാധിക്കുമെന്നുള്ള രീതിയിലാണ് ഇപ്പം നൈജൽ ഫറാജ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം നൈജൽ ഫറാജ് നേതൃത്വം കൊടുക്കുന്ന റിഫോം പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുമെന്നുള്ളത് പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞു. ബോർഡർ കൺട്രോൾ കാര്യക്ഷമമല്ല എന്നതും പ്രധാന വിമർശനമായിട്ട് ഉയർന്നു വന്നു എന്നുള്ളതാണ്. വിസ നൽകുന്ന സമയത്ത് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ഇപ്പം നമുക്കറിയാം ഓൾറെഡി ഉണ്ട്, പക്ഷേ എന്നാൽ പോലും അതൊന്നും അത്രയും പോരാ. അതിന് പകരം സ്ട്രിക്റ്റ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് പരിശോധന ആവശ്യമാണ് എന്നുള്ള ആവശ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അത് ഒരു വലിയ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രം, ഒരു ടിപ്പ് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നതെന്നുള്ളതാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, ഇപ്പം വ്യാപകമായിട്ട് IELTSൻ്റെ കാര്യത്തിലൊക്കെ തട്ടിപ്പ് നടത്തി UK വന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ നേരെയുള്ള അന്വേഷണവും കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് UK. അപ്പം ഇങ്ങനെയുള്ള പലതരത്തിലുള്ള തട്ടിപ്പുകളും അതേപോലെ തന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതും ക്രിമിനൽ കേസുകളിലും പെടുന്ന ആളുകളുടെ എണ്ണം വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷ കുറയുന്നു എന്ന പൊതുവായ ഒരു ചിന്ത നേറ്റീവായ ആളുകളുടെ ഇടയിലുണ്ട്. പണ്ട് സ്വസ്ഥമായി ഏത് സമയത്തും ഇറങ്ങി നടക്കാമായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ അത് മാറിയിട്ട് പല രാജ്യത്തു നിന്നും വന്ന ആളുകൾ, ഈവൻ അത് നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ അവരെങ്ങനെ നമുക്ക് തെറ്റ് പറയാൻ പറ്റുന്നത്? ബേസിക്കലി ഇത്രേ ഉള്ളൂ സംഭവം. പല രാജ്യങ്ങളിലും ഈവൻ സ്ത്രീയെ ഒരു മനുഷ്യനായിട്ട് പോലും പരിഗണിക്കാത്ത കാടൻ ചിന്താഗതിയുള്ള രാജ്യങ്ങളിലെ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം UK അവരുടെ വാതിൽ തുറന്നിട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇവരെല്ലാം ഇങ്ങനെ കയറിപ്പോന്നു. അതേപോലെ തന്നെ അനധികൃതമായിട്ടും ലീഗലിയും വന്നവർ, ഇവർ സ്വാഭാവികമായിട്ടും വന്ന് ഇവരുടെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുമ്പം ഇവർ പഠിച്ചതല്ലേ ചെയ്യുള്ളൂ. ഇവരുടെ രാജ്യത്ത് ഇവർ സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിച്ചിട്ടില്ല. സ്ത്രീകളെ അവർ അടച്ചു പൂട്ടി, അല്ലെങ്കിൽ അവർക്കൊരു വേഷം ധരിക്കാനോ അല്ലെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു വ്യക്തിത്വം ഉണ്ടെന്നോ പോലും ഇല്ലാത്ത രീതിയിൽ അടിച്ചമർത്തുന്ന ഒരു രാജ്യത്തല്ലേ അങ്ങനത്തെ ഒരു സമൂഹത്തിൽ വളർന്നു വന്ന ഒരാൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ വരുമ്പം എല്ലാവർക്കും തുല്യനീതി എന്നുള്ള, അല്ലെ എല്ലാവർക്കും ഫ്രീഡം എന്നുള്ളൊരു സിസ്റ്റമുള്ള ഒരു രാജ്യത്ത് വരുമ്പം അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അവർ സ്ത്രീകളുടെ മേൽ പല ആരോപണങ്ങളും പലതരത്തിലുള്ള ആക്രമണങ്ങളും അഴിച്ചുവിടുന്നുണ്ട്. അതേപോലെ തന്നെ സ്വസ്ഥമായി ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം UK സ്ത്രീകളുടെയും കുട്ടികളുടെയും മേലുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരാനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. പലർക്കും സ്വസ്ഥമായി ഇറങ്ങി നടക്കാനുള്ള ആ ഒരു ധൈര്യം ഇന്നില്ല എന്നുള്ളതും ആരോപണമായിട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓക്കെ, ഇത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും മിഡിൽ ഈസ്റ്റ് സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും യുദ്ധം നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ തീവ്ര മത നിലപാടുകളുള്ള ആളുകളൊക്കെ ആയിരിക്കും. അങ്ങനെയല്ല, മലയാളികളുടെ എണ്ണത്തിലും നല്ല രീതിയിൽ വർധനവുണ്ടെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഇന്ത്യക്കാരും മലയാളികളുമായിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ മേൽ അവരോട് മോശമായിട്ട് രീതിയിൽ ചാറ്റ് ചെയ്യുക, അവരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുക, അവരോട് മോശമായിട്ട് പെരുമാറുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒത്തിരി മലയാളികളായിട്ടുള്ള ഈവൻ ഇവരെല്ലാം ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ നാട്ടിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഹോളിവുഡ് മൂവീസൊക്കെ കണ്ടിട്ട് വളർന്ന ആളുകളായിരിക്കും. അപ്പോൾ അവരുടെ ചിന്താഗതി എന്ന് പറയുന്നത് ഈ വെസ്റ്റേൺ കൾച്ചറിൽ വളർന്നു വരുന്ന എല്ലാ സ്ത്രീകളും എന്താ ഓപ്പൺ മൈൻഡഡ് ആണ്, ഒരു എന്താ 1 നൈറ്റ് സ്റ്റാൻഡ് എന്നൊക്കെയുള്ള രീതിയിലേക്ക് മാറും എന്നുള്ളൊരു സിനിമയിലെ ഇത് വെച്ചിട്ടായിരിക്കും. അപ്പോൾ അതൊരിക്കലും ശരിയായ ഒരു കാര്യമല്ല, എല്ലാവരും അങ്ങനെയൊന്നുമല്ല. അപ്പം അങ്ങനെയുള്ളൊരു ചിന്താഗതിയുടെ പേരിൽ മലയാളികളായ ആളുകൾ പോലും പല പെൺകുട്ടികളോടും മോശമായിട്ട് പെരുമാറുന്നതും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കുടിയേറി വന്നവരാണ്. അപ്പോൾ മലയാളികൾ ഇതിനകത്ത് ബെറ്റർ ആണെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അല്ല, എന്തെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ നിങ്ങൾ UK അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തോ നിങ്ങൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്കൊരു വിസ റിന്യൂവലിൻ്റെ സമയത്തോ PR വെക്കുന്ന സമയത്തോ ഒക്കെ അത് നിങ്ങളെ വളരെ മോശമായിട്ട് ബാധിക്കും. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ജോലി ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ജോലി ചെയ്യുക, നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക എന്നുള്ളതാണ്. അല്ലാതെ കണ്ടവനെ ഉപദ്രവിക്കാനോ കണ്ടവൻ മേൽ കുതിര കയറാനോ അല്ലെങ്കിൽ മറ്റൊരാളെ മാനിക്കാതിരിക്കാനോ ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും നടക്കരുത്. അതേപോലെ തന്നെ മോശമായിട്ട് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളോട് ചാറ്റ് ചെയ്ത് മോശമായിട്ട് ഈവൻ സെക്ഷൽ വേയിൽ അവരോട് ചാറ്റ് ചെയ്ത് ഇതൊക്കെ ക്രിമിനൽ കുറ്റമായിട്ട് മാറുമെന്നുള്ള. അതേപോലെ തന്നെ UK work ചെയ്യുന്ന ആളുകൾക്കറിയാം, നേരത്തെ ഒരു UK work ചെയ്യാനായിട്ട് വരുന്ന ഒരാൾക്ക് നേറ്റീവായിട്ടുള്ള ആളുകളെ എത്രത്തോളം റെസ്പെക്റ്റോടെ അവരോട് പെരുമാറിയിരുന്നു എന്നുള്ളത് അതിന്ന് മാറിയിട്ടുണ്ട്. കാരണം കുടിയേറി വന്നിരിക്കുന്ന ആളുകളുടെ കയ്യിലിരിപ്പും തോന്നിവാസവും കാരണം, അല്ലെങ്കിൽ വളരെ കുറച്ച് ആളുകളുടെ കയ്യിലിരിപ്പും തോന്നിവാസവും കാരണം മജോറിറ്റി ഓഫ് ആളുകളെയും ഒരു സംശയ ദൃഷ്ടിയോടെയും അതേപോലെ ഒരു റേസിസ്റ്റിൻ്റെ കൈൻഡ് ഓഫ് ഒരു ബിഹേവിയറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. പല സ്ഥലത്തും ജോലി സ്ഥലത്ത് അത്ര വെൽക്കമിങ് അല്ലാത്തൊരു സാഹചര്യം, അതേപോലെ തന്നെ സംഘം ചേർന്നുള്ള ആക്രമണങ്ങൾ, കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്ത് അവരുടെ മേലുള്ള ആക്രമണങ്ങൾ, നേറ്റീവായിട്ടുള്ള കൗമാരക്കാരായ ആളുകൾ സൈഡിൽ നിന്ന് വരുന്ന കുടിയേറ്റക്കാർക്കെതിരെ വരുന്ന ആക്രമണ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ആ വെൽക്കമിങ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം മാറുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ കാണിച്ചു തരുന്നത് എന്നുള്ളതാണ്. ഇപ്പം കുടിയേറി വന്നിരിക്കുന്ന പല ആളുകളും ഇന്ന് വളരെയേറെ സ്ട്രഗിളിംഗ് ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മലയാളികളുടെ സൈഡിൽ നിന്നും വരുന്ന ഏറ്റവും വലിയൊരു ആരോപണം എന്ന് പറയുന്നത് കുടിയേറി വന്നിരിക്കുന്ന ആളുകൾ അവരുടെ രാജ്യത്തെ കൾച്ചർ കൊണ്ട് നിറക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം UK ഒക്കെ വളരെ സമാധാനപൂർവ്വമായിട്ട് മറ്റൊരാളെ ഈവൻ ഒരു ആവശ്യമില്ലാതെ അവൻ്റെ കാര്യത്തിൽ ഇടപെടാനോ അവനൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാനോ ഒന്നും ശ്രമിക്കാതെ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഈവൻ അനാവശ്യമായിട്ടൊരു ശബ്ദം പോലും എടുക്കുകയില്ലാത്ത ഒരു ജീവിത രീതി പിന്തുടരുന്ന നേറ്റീവായിട്ടുള്ള ആളുകളുടെ ഇടയിലാണ് വലിയ കോലാഹലങ്ങളും ശബ്ദ കോലാഹലങ്ങളും വലിയ പ്രോഗ്രാംസും ഒക്കെ സംഘടിപ്പിച്ച് ആളുകൾക്ക് അരോചകമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റം, അതേപോലെ തന്നെ അവരുടെ സ്വന്തം രാജ്യത്തു നിന്ന് കൊണ്ടുവന്ന സംസ്കാരം അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള കൾച്ചറൽ ഷോസ് ഇതൊക്കെ കൊണ്ടുവന്ന് UK പൊതുസ്ഥലത്ത് അരങ്ങേറുമ്പോൾ ഇതൊക്കെ ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിൽ വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി നടത്തുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇത് പൊതുസ്ഥലങ്ങളിൽ മറ്റുള്ള ആളുകൾക്ക് യാത്രയ്ക്ക് അവരുടെ യാത്രാ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താനോ അവരുടെ സ്വസ്ഥമായിട്ടുള്ള അവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ തടസ്സപ്പെടുത്താനോ ഒക്കെയുള്ള രീതിയിലേക്ക് കുടിയേറി വന്നിരിക്കുന്ന ആളുകൾ മുന്നോട്ട് വരുമ്പോഴാണ് അത് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ഇതാണ് മലയാളികളുടെയും ഇന്ത്യക്കാരുടെ മേലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകളുടെ മേലുള്ള ഒരു വലിയ പ്രശ്നം. അപ്പോൾ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ UK കൂടി വരുന്നു. അപ്പോൾ UK culture തന്നെ അവിടെ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകൾ UK ചെയ്യുമ്പം കൂടുതൽ കൂടുതൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള വിസ റൂൾസ് ഇനിയും വരാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ പോകുന്നതാണെങ്കിൽ ജോലി ചെയ്യുക, ആ രാജ്യം തരുന്ന ബെനിഫിറ്റ്സുകൾ മാക്സിമം. PR കിട്ടാത്ത ആളുകളും സിറ്റിസൺഷിപ്പ് കിട്ടാത്ത ആളുകളും ബെനിഫിറ്റ്സ് യൂസ് ചെയ്യാനല്ല പറയുന്നത്. UK കൊടുക്കുന്ന ഒരു സേഫറായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റും അതിൻ്റേതായിട്ടുള്ള സൊസൈറ്റിയിലുള്ള ഒരു ഇതും അതൊക്കെ പ്രോപ്പറായിട്ട് ആസ്വദിച്ച് ജോലി ചെയ്യാൻ പോകുന്നതാണെങ്കിൽ ജോലി ചെയ്യുക, ടാക്സ് അടയ്ക്കുക, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ബെനിഫിറ്റ്സ് യൂസ് ചെയ്യുക, മാന്യമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അവിടെ പോയി സംസ്കാരം, ഞങ്ങളുടെ സംസ്കാരം ഇതാണ്, ഞങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ പോവുകയും അല്ലെങ്കിൽ മറ്റൊരാളുടെ മേൽ കുതിര കയറാൻ പോവുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ നൈജൽ ഫറാജ്, നമുക്കറിയാം അടുത്ത election most probably Reform party തന്നെ അധികാരത്തിൽ വരും. ഇപ്പോൾ നമ്മൾ UK നേറ്റീവായിട്ടുള്ള ആളുകളോടും അതേപോലെ തന്നെ UK already settled ആയിട്ടുള്ള ആളുകളോടും ഒക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന എല്ലാവർക്കും ലേബർ പാർട്ടി തന്നെ വീണ്ടും അധികാരത്തിൽ വരുന്ന അല്ലെങ്കിൽ കൺസർവേറ്റീവ് പാർട്ടി വീണ്ടും അധികാരത്തിൽ വരുന്നതിനോടാണ് താല്പര്യം.
പക്ഷേ ഇതൊക്കെ കുടിയേറി വന്നിരിക്കുന്ന ആളുകളാണ്, അവർക്ക് വോട്ടിംഗ് റൈറ്റ്സ് ഇല്ലല്ലോ. അപ്പം സിറ്റിസൺഷിപ്പുള്ള ആളുകൾ കൂടുതലും പ്രിഫർ ചെയ്യുന്ന ഈ പറഞ്ഞ റിഫോം പാർട്ടി പോലുള്ള കടുത്ത നിലപാടുകൾ, സ്വന്തം രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള നിലനിൽപ്പിനെ നോക്കുന്ന നേറ്റീവായിട്ടുള്ള ആളുകൾ റിഫോം പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് എടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും റിഫോം പാർട്ടിക്ക് നല്ല ശക്തമായിട്ടുള്ള വോട്ടിംഗ് ഷെയർ കൂടി വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു സ്വാധീനം എല്ലാ മേഖലയിലും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യാഘാതങ്ങൾ മുന്നോട്ടുണ്ടാവും. ഇനിയെങ്കിലും മാന്യമായിട്ട് കുടിയേറി വന്നിരിക്കുന്ന ആളുകൾ ജീവിക്കുന്നില്ലെങ്കിൽ അത് കടുത്ത വിസ നയങ്ങൾ കൊണ്ടുവരണമെന്ന് പറയുന്ന റീഫോം പാർട്ടി പോലുള്ള ആളുകളുടെ കയ്യിലേക്ക് അധികാരം പോയി എത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കാതെ മുന്നോട്ട് പോയാൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. എന്തായാലും കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സ് വരുന്നതനുസരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ പല ആളുകളും ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. അതേപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആളുകളൊന്നും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കണേ. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിച്ചുകൊള്ളും. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ സജഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.